നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മയുടെ മലപ്പുറം ജില്ലാ സമ്മേളനം ഓഗസ്റ്റ് 1, 2 തീയതികളിൽ തവനൂരിൽ നടക്കും. സ്വാഗത സംഘ രൂപീകരണ യോഗം തവനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.വി. ശിവദാസ് ഉദ്ഘാടനം ചെയ്തു. 101 അംഗ സംഘാടക സമിതി രൂപീകരിച്ചു. വാർത്ത വിശദമായി.
മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മയുടെ മലപ്പുറം ജില്ലാ സമ്മേളനം ഓഗസ്റ്റ് 1, 2 തീയതികളിലായി തവനൂരിൽ നടക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി സാംസ്കാരിക ഘോഷയാത്ര, കലാപരിപാടികൾ, പ്രതിനിധി സമ്മേളനം, സമാദരണ സദസ്, ആർട്സ് സ്ട്രീറ്റ്, താളസമന്വയം, പാട്ടുവണ്ടി, ഏകപാത്ര നാടകം തുടങ്ങിയ വിവിധ പരിപാടികൾ നടക്കും. കലാസ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന പ്രമേയത്തിലാണ് സമ്മേളനം നടക്കുന്നത്. നടത്തിപ്പിനായി 101 അംഗ സംഘ സമിതി രൂപവൽക്കരിച്ചു. തവനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.വി. ശിവദാസ് ഉദ്ഘാടനം ചെയ്തു.
വലിയ സംതൃപ്തിയോട് തന്നെയാണ് ഇതിന്റെ സംഘാടകർ തിരിച്ചു പോവാറ്. അല്ലാതെ ഇന്നേ വരെ തവനൂരിലെ ഏതിന്റെയും, അത് പൊതുപ്രസ്ഥാനങ്ങളുടെ ആയാലും ശരി, മറ്റു സംഘടനകളെയൊക്കെ സമ്മേളനങ്ങൾ സ്ഥിരമായി പല സമ്മേളനങ്ങളും സംസ്ഥാന സമ്മേളനങ്ങളും അടക്കം നടത്തിയ പരിചയസമ്പന്നരായ ആളുകളാണ് പുറത്തിരിക്കുന്നവരൊക്കെ. അതുകൊണ്ട് സമ്മേളനത്തിന്റെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പു നൽകുകയാണ്. അതോടൊപ്പം തന്നെ ഈ നന്മ വെറും കലാകാരന്മാരുടെ സംഘടന എന്നുപരിയായി പ്രമോദ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സാമൂഹ്യ പ്രതിബദ്ധത കൂടിയുള്ള സംഘടനയാണെന്ന് തെളിയിച്ചതാണ്. അതാണ് കോവിഡ് ആയാലും ശരി, മഹാപ്രളയമായാലും ശരി, എല്ലാം ആ കാലഘട്ടത്തിലൊക്കെ അതിനൊപ്പം നിന്നുകൊണ്ട്, അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്, ഒരു ഗവൺമെന്റ് അല്ലെങ്കിൽ ഒരു ഭരണകൂടത്തിന്റെ ഒപ്പം നിന്നുകൊണ്ട് അവരെ സഹായിക്കുക എന്നുള്ളത് തന്നെയാണ് സംഘടന ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്നുള്ളത് തന്നെ. അതാണ് നന്മ ചെയ്ത നന്മയാണ്. ആ നന്മയ്ക്ക് ഈ അവസരത്തിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും.
നന്മ ജില്ലാ പ്രസിഡന്റ് ലുക്മാൻ അരീക്കോട് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി വി സജിത് പൂക്കോട്ടുംപാടം വിശദീകരണം നടത്തി. നന്മ സർഗവനിത ജില്ലാ പ്രസിഡന്റ് ശ്രീമതി തവനൂർ, നന്മ സംസ്ഥാന കമ്മിറ്റി അംഗം കൃഷ്ണകുമാർ തിരൂരങ്ങാടി, തവനൂർ മേഖലാ പ്രസിഡന്റ് എ.പി. ഗോപാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം പ്രമോദ് തവനൂർ സ്വാഗതവും യൂണിറ്റ് സെക്രട്ടറി അംബുജൻ തവനൂർ നന്ദിയും പറഞ്ഞു. ഭാരവാഹികൾ ടി.വി. ശിവദാസ് ചെയർമാൻ, പ്രമോദ് തവനൂർ കൺവീനർ, എം.പി. മണി ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു.
എറണാകുളത്തെ പറവൂരിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ മുന്നോടിയായുള്ള ജില്ലാ സമ്മേളനങ്ങൾ നമ്മുടെ എല്ലാ ജില്ലകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മലപ്പുറം ജില്ലാ സമ്മേളനം ഈ വരുന്ന ആഗസ്റ്റ് 1, 2 തീയതികളിൽ നമ്മുടെ തവനൂരിൽ വെച്ച്, തവനൂർ നമ്മുടെ നിളാതീരത്ത് ഓത്തന്മാർ മഠത്തിലെ ഹാളിൽ വെച്ചാണ് നടത്താൻ വേണ്ടി നമ്മളിപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. നന്മ ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ കലാകാര സംഘടനയാണ്. നന്മയുടെ എല്ലാ ജില്ല, മലപ്പുറം ജില്ല, കേരളത്തിലെ എല്ലാ ജില്ലകളിലും ജില്ലാ കമ്മിറ്റിയും അതുപോലെ തന്നെ നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ മേഖലാ കമ്മിറ്റികളും പഞ്ചായത്തുകൾ തോറും യൂണിറ്റ് കമ്മിറ്റികളുമുള്ള ഒരു സംഘടനയാണ് നന്മ.
Sunrise Hospital. Care beyond cure.